എനിക്ക് നീ പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ട്, പക്ഷെ എനിക്ക് നിർത്താൻ കഴിയുന്നില്ല. അതാ.
നീ ഒന്ന് ട്രൈ ചെയ്യ്.
ഞാൻ ട്രൈ ചെയ്തിനപ്പാ. കാലത്തെല്ലാം എണീക്കുമ്പോൾ എനിക്ക് കിട്ടിയില്ലെങ്കിൽ എനിക്ക് എന്തോ പോലെയാണ്, എനിക്ക് ശ്വാസം മുട്ടല എന്തെല്ലാം തോന്നും. ഓളൊക്കെ ആർക്കും എന്നെ ഒന്നും ഇഷ്ടമല്ലപ്പാ. ഇതില്ലതിൻ്റെ പേരിലാണ് നിനക്കറിയാതെ. എനിക്ക് നിർത്തണമെന്നൊക്കെ ഞാൻ കുറേ തവണ ട്രൈ ചെയ്തിനപ്പാ, കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല.
നിനക്കൊന്നും പണിക്ക് പോയിക്കൂടെ?
ഏടെ കുടിയുള്ളപ്പോ ആരും പണിയായിരുന്നു.
എടാ, കുടിക്കുന്നത്ര മോശം കാര്യമൊന്നുമല്ല. പക്ഷേ നമ്മൾ ഇല്ലാണ്ടാക്കുന്ന കുടിയുണ്ടല്ലോ, അത് ശരിയില്ല. അവസാനം ആരും ഉണ്ടാവില്ല.
എല്ലാം എനിക്കറിയാം, എല്ലാം എനിക്കറിയാം. എല്ലാവരും നന്നാ നന്നാന്നൊക്കെ ഉപദേശിക്കും, നന്നാക്കാനുള്ള വഴി ആരും പറഞ്ഞു തരൂല.